വാർത്തകളിലേക്ക്. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപകരണം കാണാതായ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ വകുപ്പ് തല അന്വേഷണം ഇന്ന് തുടങ്ങും. ഉപകരണം കാണാതായതും കേടുവരുത്തിയതും അടക്കമുള്ള കാര്യങ്ങൾ DMEയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കത്ത് നൽകി. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയ ന്യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കുടുക്കുവാനുള്ള ശ്രമമാണിതെന്ന ആക്ഷേപം ശക്തമാണ്. വിവരങ്ങളുമായി മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, ഒരാൾക്കെതിരെ ഒരാളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നു. അതായത് തുറന്നു പറഞ്ഞതെന്തിന്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ അദ്ദേഹത്തെ കുടുക്കാനുള്ള ശ്രമം തുടരുകയും ചെയ്യുന്നു. അതല്ലേ സംഭവിക്കുന്നത്?
കൃഷ്ണരാജ്, Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ഉപകരണം ക്ഷാമമുള്ളത് വലിയ രീതിയിൽ വാർത്തയാകുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടിയാണ്. ഇതോടുകൂടി ഈ പോസ്റ്റ് വലിയ രീതിയിൽ പ്രചാരമാകുകയും മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തതോടെയാണ് സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിയൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ഘട്ടം ഘട്ടമായി നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്നുകൊണ്ടേയിരുന്നു. ഹാരിസ് ചിറക്കൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും തെളിവുകൾ നിരത്തിക്കൊണ്ട് ഈ പല പരാതികളും നൽകിയെങ്കിൽ പോലും തുടക്കത്തിൽ ഈ ഉപകരണക്ഷാമവുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും സ്വീകരിക്കാതെ വന്നതോടെയാണ് പരസ്യ പ്രതികരണം നടത്തിയെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. അങ്ങനെ ഹാരിസ് ചിറക്കലിനെതിരെ നടപടികളൊന്നും ഉണ്ടാകില്ല എന്നായിരുന്നു ആരോഗ്യവകുപ്പ് അറിയിച്ചതെങ്കിൽ ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉപകരണക്ഷാമം അടക്കമുള്ള കാരണങ്ങൾ സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഉപകരണം നഷ്ടപ്പെട്ടു എന്നൊരു കാര്യം പറയുന്നത്. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഉപകരണമാണ്, ആ ഉപകരണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിൽ ഉപകരണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത് DMEയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. അന്വേഷണം നടത്തി മാത്രമല്ല ഏതൊക്കെ ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര കോടി രൂപ, എത്ര ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് നഷ്ടപ്പെട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമെന്ന് ആണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനായിട്ട് ബന്ധപ്പെട്ട നീക്കങ്ങളും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. DMEയുടെ നേതൃത്വത്തിലാണ് ഉപകരണം കാണാതായതും അനുബന്ധ വിഷയങ്ങളും തമ്മിലുള്ളൊരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത്. അന്വേഷണം നടത്തുവാൻ ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതിൻ്റെ കൂടിയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഈ ഹാരിസ് ചിറക്കലിൻ്റെ, ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും നമ്മൾ തേടുന്നുണ്ട്. ആരോഗ്യവകുപ്പ് നിരന്തരം ഇത്തരം സമീപനങ്ങളോട് ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സമീപനമുണ്ടായപ്പോൾ ഓപ്പറേഷൻ, വലിയ ഗുരുതരമായിട്ടുള്ള ഓപ്പറേഷൻ അടക്കം ഈ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഹാരിസ് ചിറക്കൽ ഇത്തരമൊരു നീക്കം നടത്തുന്നത്, ഈ പരസ്യ പ്രതികരണം നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഉപകരണം കാണാതായി എന്ന സംഭവം കൊണ്ടുവരുന്നതെന്നാണ് ഇപ്പോൾ വ്യാപകമായിട്ട് ആക്ഷേപമായിട്ട് ഉയരുകയും ചെയ്തത്. എന്തായാലും ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഉപകരണം നഷ്ടപ്പെട്ടു എന്ന കാര്യം പറയുമ്പോൾ തന്നെ ഹാരിസ് ചിറക്കൽ അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. കാരണം അന്വേഷണം നടത്തുന്ന അന്വേഷണ സമിതിക്കും എത്രത്തോളം എന്ത് ഉപകരണം നഷ്ടപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ ആ അന്വേഷണ സമിതി കണ്ടെത്തിയില്ല, അവർ അന്വേഷണം നടത്തിയില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഹാരിസ് ചിറക്കലും പറയുന്നത്. എന്നാൽ ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നത് അതല്ല, ഉപകരണം നഷ്ടപ്പെട്ടു, അത് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ളതാണ്, കൂടുതൽ ഉപകരണങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് DMEയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം സംഘം നടത്തുക. നടത്തിയതിനു ശേഷമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക. നമുക്കിതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ ഏത് വിധേനയും കൊടുക്കുക എന്നൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിന് ഒന്നാകെ നാണക്കേടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കം ഇത് പരസ്യമായി പ്രതികരിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആരോഗ്യവകുപ്പിനെ ഒന്നാകെ നാണക്കേടിലേക്ക് തള്ളിവിട്ടു എന്നൊരു ചിന്ത ആരോഗ്യവകുപ്പിനടക്കമുണ്ട്. അതുകൂടി കണ്ടുകൊണ്ടാണ് പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പോലും പരോക്ഷമായ രീതിയിൽ മറ്റേതെങ്കിലുമൊക്കെ മാർഗങ്ങൾക്കൂടെ, അതായത് ഈ പരസ്യ പ്രതികരണത്തിൻ്റെ പേരിലല്ല, മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഹാരിസ് ചിറക്കലിനെതിരെ ഒരു നടപടി സ്വീകരിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഈ സംസ്ഥാനത്തെ ഭരണകൂടം എത്തിയിരിക്കുന്നത്, ആരോഗ്യവകുപ്പും എത്തിയിരിക്കുന്നത് വേണം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള പ്രതികാര നടപടി തന്നെയാണ് ഈ ഉപകരണം കാണാതായി എന്നൊരു ആരോപണം ഉണ്ടാകുകയും അതിന്മേലൊരു അന്വേഷണം നടക്കുകയും ചെയ്തത്. എന്തായാലും അഡീഷണൽ ആരോഗ്യവകുപ്പിന് തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ ഇട്ടിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടത്തിയതിനു ശേഷമാകും ഉപകരണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും ഈ വിഷയത്തിൽ ഹാരിസ് ചിറക്കൽ ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരിച്ചിരുന്നു, ഉപകരണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇനി കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടത് അന്വേഷണം നടത്തിയതിനു ശേഷമാണ്. പ്രതികാര നടപടിയാണോ അല്ലയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിലൂടെ വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും പ്രതികാര നടപടി എന്ന് തന്നെയാണ് പൊതുസമൂഹം ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. വാർത്ത വന്നതോടുകൂടി തന്നെ അത് സർക്കാരിൻ്റെ ഒരു പ്രതികാര നടപടി എന്ന രീതിയിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം. പൊതുവിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കുറ്റങ്ങൾ അല്ലെങ്കിൽ കുറവുകൾ തുറന്നു പറയുന്നവർക്കെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്ന നടപടി അല്ലെങ്കിൽ CPM സർക്കാർ സ്വീകരിച്ചിരുന്ന നടപടി സമാനമായ സാഹചര്യം തന്നെയായിരുന്നു. പക്ഷേ കൂടുതൽ വേട്ടയാടാൻ ഹാരിസ് ചിറക്കലിനെ വേട്ടയാടാൻ കഴിയാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, ആ പ്രവർത്തനം ഒരു ക്ലിയർ ആയിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം ഇതുവരെ ആ പ്രവർത്തന വൈകല്യമായിട്ട് ഒന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ഈ കാലയളവിൽ ഒരു ലീവ് പോലും അദ്ദേഹം എടുത്തിട്ടില്ല, തെറ്റായ രീതിയിലൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലഘട്ടത്തിൽ ഒരു തരത്തിലുള്ള കുറ്റവും കുറവുകളും സംസ്ഥാന സർക്കാരിനോ ആരോഗ്യവകുപ്പിനോ കണ്ടെത്തുവാനോ കഴിഞ്ഞതൊന്നുമില്ല. ഇതുകൊണ്ടാണ് നേരിട്ടൊരു പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിനെതിരെ, ഹാരിസ് ചിറക്കലിനെതിരെ ഒരു ആക്രമണം നടത്തുവാനോ അല്ലെങ്കിൽ ഒരു പ്രതികാര നടപടി എന്ന നിലയിൽ ഒരു നടപടി സ്വീകരിക്കുവാനോ കഴിയാതെ പോയത്. എന്നാൽ അതിനെ മറ്റു രീതിയിൽ മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു, അത് അദ്ദേഹത്തിൻ്റെ അനാസ്ഥയാണ് എന്നതടക്കമുള്ളവ വരുത്തി തീർത്തിക്കൊണ്ട് ഒരു നടപടിയിലേക്ക് നീങ്ങാനാണ് ശ്രമമെന്നാണ് നമുക്ക് പ്രാഥമികമായി ഇതിലൂടെ മനസ്സിലാക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപകരണം കാണാതായ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ വകുപ്പ് തല അന്വേഷണം ഇന്ന് തുടങ്ങുകയാണ്. ഉപകരണം കാണാതായതും കേടുവരുത്തിയതും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കുടുക്കാനുള്ള ശ്രമമാണെന്ന ആക്ഷേപം ശക്തമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്. റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി US president Donald Trump. റഷ്യക്കെതിരെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ മുങ്ങിക്കപ്പലുകൾ വിന്യസിക്കാൻ നിർദ്ദേശം നൽകിയെന്ന് ട്രംപ് അറിയിച്ചു. റഷ്യൻ ദേശീയ സുരക്ഷാ കൗൺസിൽ ഉപാധ്യക്ഷനും മുൻ പ്രസിഡന്റുമായ ദിമിത്രി